ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിടിലനായിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കമ്മൽ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മലുണ്ടല്ലോ, നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ടുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ പാർട്ടി വെയർ ഇയറിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ കമ്മലാണ്. അപ്പം നിറയെ സ്റ്റോൺസ് ഒക്കെ ഉള്ള ഈ ഒരു കമ്മലുണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്യണേ ഗൈസ്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയാട്ടോ എന്താ റേറ്റ് എന്നുള്ളത്. ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോവും ഇതിൻ്റെ റേറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ. നല്ല കിടിലൻ കമ്മലല്ലേ ഗൈസ്. നമുക്കിത് പീച്ച് കളറും ഓഷ്യൻ ബ്ലൂ കോമ്പിനേഷനിലും വരുന്ന സ്റ്റോൺസ് ആണ് കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ഒരുപാട് ഡ്രസ്സൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഡ്രസ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ നമുക്ക് യൂസ് ചെയ്തിട്ട് ഈ ഒരു കമ്മൽ നമുക്ക് അടിപൊളിയായിട്ടൊക്കെ പാർട്ടി വെയർ ആയിട്ടൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ഇതിൽ നിറയെ വൈറ്റ് സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. സൂപ്പറായിട്ടുള്ള വൈറ്റ് സ്റ്റോൺസ്, നല്ല തിളക്കമുള്ള കമ്മലാണ്. നമ്മളിത് നൈറ്റ് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് ഉണ്ടല്ലോ വെറും ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ ഗൈസ്. ഫിഫ്റ്റി റുപ്പീസിന് ഇത്രയും കിടിലനായിട്ടുള്ളൊരു കമ്മൽ നമ്മൾ എവിടെ പർച്ചേസ് ചെയ്താലും കിട്ടില്ല. അത്രയും സൂപ്പറാണ്, നല്ല ലാഭത്തിലാണ് കിട്ടിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ.